31-ാമത്തെ ആളല്ല, അദ്ദേഹത്തിന് ഒന്നാമത്തെ ആളായിട്ട് ഞങ്ങൾ കണ്ടിരിക്കും. അപ്പോൾ അതിന് ഏറ്റവും കൂടുതൽ നന്ദി പറയേണ്ടത് Ezhumavil mana കുടുംബത്തിനോടാണ്. അവർ സമ്മതിച്ചില്ലെങ്കിൽ നടക്കില്ല.
ഭക്തനായിരിക്കാം, ഈ വിശ്വാസമുള്ളവർക്ക് ആർക്ക് വേണമെങ്കിലും നമ്മളെ ഇതിൽ ചെയ്യുന്നതിനൊരു കുഴപ്പമില്ല.
ഞാൻ വാതിൽ തുറന്നാൽ കാണുന്നത് അയ്യപ്പ ക്ഷേത്രമാണ്.
ഒരു അത്ഭുതം ഉണ്ടായി എല്ലാവർക്കും.
ഡിസ്ക്രിമിനേഷൻ ഇല്ലാണ്ട് മനുഷ്യനെന്നും മുന്നോട്ട് പോകാൻ സാധിക്കുന്നു. അവിടെ ഓട്ടോമാറ്റിക്കലി ഐക്യവും സന്തോഷവും സമാധാനവും ഉണ്ടാവുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
നമസ്കാരം. ഒരു ക്രിസ്ത്യാനി ക്ഷേത്രത്തിൻ്റെ അധ്യക്ഷനായാൽ എങ്ങനെയിരിക്കും? അതായത് ഭരണസമിതിയുടെ പ്രസിഡൻ്റായാൽ എങ്ങനെയിരിക്കും? വിശ്വസിക്കാൻ കഴിയുന്നുണ്ടോ? ഇല്ലെങ്കിൽ വിശ്വസിക്കണം. അത് നടന്നിരിക്കുന്നത് Ernakulam ജില്ലയിലെ പാലച്ചുവട് എന്ന സ്ഥലത്തിനടുത്തുള്ള Ezhumavil Ambalappara ശാസ്ത ക്ഷേത്രത്തിലാണ്. പ്രസിഡന്റായി നിയോഗിച്ചിരിക്കുന്നത് ക്രിസ്ത്യാനിയായ Jacob Mani എന്ന മുൻ പോലീസ് ഉദ്യോഗസ്ഥനെയാണ്. അദ്ദേഹവും ആ ക്ഷേത്രത്തിൻ്റെ മറ്റു ഭരണസമിതി അംഗങ്ങളുമൊക്കെ ഈ ഘട്ടത്തിൽ മറുനാടനോടൊപ്പം ചേരുന്നുണ്ട്. ഒരു അത്യപൂർവമായ ഒരു സംഭവ കഥയാണ്. നമസ്കാരം ജേക്കബ് സാറേ.
നമസ്കാരം.
നമ്മൾ നേരത്തെ ഒരുപാട് സംസാരിച്ചിട്ടുണ്ട്.
സംസാരിച്ചിട്ടുണ്ട്.
പക്ഷേ താങ്കളുടെ റിട്ടയർമെൻറ്റിന് ശേഷം ഇങ്ങനെ ഒരു നിയോഗത്തിലേക്ക് എത്തിപ്പെട്ടു എന്നറിഞ്ഞപ്പോൾ സത്യം പറഞ്ഞാൽ വലിയ അത്ഭുതം തോന്നി. എങ്ങനെയാണ് ഈ ക്ഷേത്രത്തിൻ്റെ ഭരണസമിതിയായ, അതും ക്രിസ്ത്യാനിയായ താങ്കൾ?
എന്നെ സംബന്ധിച്ച് പറഞ്ഞാലേ, നമ്മുടെ അറിവ് ആദ്യം ലഭിക്കുന്നത് പുസ്തകവായനയിൽ കൂടിയാണ്. അതിനുശേഷം പിന്നെ എന്നെ സംബന്ധിച്ച് പറഞ്ഞാൽ എൻ്റെ ബോധ്യങ്ങളാണ് എൻ്റെ അറിവ്. ആ ബോധ്യങ്ങളാണ് ഞാൻ മെയിനായിട്ട് വിശ്വസിക്കുന്നത്. ഞാൻ എൻ്റെ ബോധ്യങ്ങളിൽ നിന്ന് എനിക്ക് മനസ്സിലായ ഒരു കാര്യം, മനുഷ്യരെല്ലാവരും സന്തോഷത്തോടെയും സമാധാനത്തോടുകൂടിയും ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരാണ് മനുഷ്യൻ. അപ്പോൾ എൻ്റെ ബോധ്യങ്ങളിൽ നിന്ന് ഞാൻ മനസ്സിലായത്, സന്തോഷവും സമാധാനവും ലഭിക്കണമെന്നുണ്ടെങ്കിൽ നമ്മളാദ്യം ജാതി, മതം, വർണ്ണം ഇതിനകത്തൊരു ഡിസ്ക്രിമിനേഷൻ ഇല്ലാണ്ട് മനുഷ്യനെന്നും മുന്നോട്ട് പോകാൻ സാധിക്കുന്നു. അവിടെ ഓട്ടോമാറ്റിക്കലി ഐക്യവും സന്തോഷവും സമാധാനവും ഉണ്ടാവുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അങ്ങനെയുള്ള വിശ്വസിക്കുന്ന ഞാൻ വൈകുന്നേരങ്ങളിൽ ഇതിലേ പോകുന്ന ഈവനിങ് വാക്കിൻ്റെ സമയത്ത് ഇവിടെ കൂടിയിരിക്കുന്ന ചില ഭക്തജനങ്ങളായിട്ട് സംസാരിക്കാനിട വന്ന ചില സന്ദർഭങ്ങളും സാഹചര്യങ്ങളുമാണ് എന്നെ ഈ ക്ഷേത്രത്തിൻ്റെ പ്രസിഡൻ്റാക്കാനുള്ള കാരണമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഇത് ഈ ക്ഷേത്രം നേരത്തെ ക്ഷയിച്ച് കിടക്കുകയായിരുന്നു അല്ലേ? അത് താങ്കൾ മുന്നിട്ട് ഇറങ്ങി ഈ നാട്ടുകാരും അതുപോലെ തന്നെ ഈ ഇതിൻ്റെ ഉടമസ്ഥരായ ഈ ക്ഷേത്രത്തിൻ്റെ അവകാശികളായ കുടുംബക്കാരൂടെ ചേർന്നിട്ടാണ് ഇത് നവീകരിച്ചത്.
അതെ, ഞാൻ എൻ്റെ ഈ യാത്രയിൽ ഇങ്ങനെ നടക്കുന്ന സമയത്ത് ഇപ്പോഴത്തെ നമ്മുടെ സെക്രട്ടറി സുനിലേട്ടൻ എന്നെ വിളിച്ച് സംസാരിക്കും. അപ്പോൾ ഞാൻ പോലീസ് ഉദ്യോഗസ്ഥനായിരുന്നപ്പോൾ തന്നെ ഇവരായിട്ട് കമ്പനിയാണ്. അപ്പോൾ ഇങ്ങനെ വിളിച്ച് സംസാരിക്കും. അപ്പോൾ ഇവരിരുന്ന് വളരെ ബുദ്ധിമുട്ടോടി സംസാരിച്ചിട്ടുണ്ട്, ഈ ക്ഷേത്രം ഇങ്ങനെ കിടന്നാൽ എങ്ങനെ ശരിയാണോന്ന്. അപ്പോൾ ഞാനും നേരത്തെ പറഞ്ഞു, ഞാൻ കണ്ട അനുഭവങ്ങളിൽ ഇതിനു മുമ്പത്തെ അയ്യപ്പ ക്ഷേത്രവും ഞാനൊരു 20 വർഷം ഞങ്ങൾ ഫാദറിന് ഇവിടെ ജോലി ആയതുകൊണ്ട് ഞാൻ തേവരയിലാണ് താമസിച്ചത്. തേവര സുധർമ്മ സൂര്യോദയ സഭ അയ്യപ്പ എൻ്റെ അമ്പലത്തിൻ്റെ സൈഡിലാണ്. അപ്പം ഞാൻ വാതിൽ തുറന്നാൽ കാണുന്നത് അയ്യപ്പ ക്ഷേത്രമാണ്. അവിടെ ഞാൻ ഒരു 20 വർഷോളം രാവിലെ ഉണർന്നെഴുന്നേക്കണത് അയ്യപ്പൻ്റെ പാട്ടുകൾ കേട്ടുകൊണ്ടൊക്കെയാണ്. അങ്ങനെ ഒരു ആത്മബന്ധം അതുമായിട്ട് കിടപ്പുണ്ടായി. പിന്നെ അതുകൂടാണ്ട് എൻ്റെ ട്രെയിനിങ് കഴിഞ്ഞിട്ട് ഞാൻ ആദ്യം പോയത് ശബരിമല ഡ്യൂട്ടിക്കാണ്. അവിടെ ഒരു 30 ദിവസം കിടന്ന്. അപ്പം അതിൽ നിന്ന് വ്യത്യസ്തമായി ഒരു അയ്യപ്പ ക്ഷേത്രം ഇങ്ങനെ കിടക്കുന്നത് കണ്ടപ്പം ഒരു ഉള്ളിലൊരു ഞാൻ ഇതിനു മുമ്പ് ഇങ്ങനെ കിടക്കണ കണ്ടിട്ടില്ല. അപ്പോൾ അതിനൊരു മാറ്റം വരുത്താൻ വേണ്ടിയിട്ടാണ് ഇവരൊക്കെ ആയിട്ട് സംസാരിച്ചപ്പോൾ അതിനൊരു മാറ്റം വരണം എന്നുള്ളൊരു മനോഭാവവും ഉൾവിളി ഉണ്ടായതുപോലെ തോന്നുന്നത് അവിടുന്ന് തുടങ്ങിയതാണ്. അങ്ങനെ തുടങ്ങിയപ്പം ചെറിയ ഫസ്റ്റൊരു ഇതിനകത്ത് കാര്യമായ പൂജയൊന്നും ഇല്ലായിരുന്ന സമയത്ത് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഒരു എമൗണ്ട് ആദ്യമേ കൊടുത്ത്, ഇതെൻ്റെ ഇരിക്കട്ടെ, ഇതിൻ്റെ പൂജ തുടങ്ങാനോ എന്തെങ്കിലുമൊക്കെ മറ്റുള്ള സാധാരണ സാമഗ്രികൾ വാങ്ങാനുള്ള സുനിൽ ചേട്ടൻ്റെ കയ്യിലോട്ടാണ് ആദ്യം കൊടുക്കുന്നത്. പുള്ളി അത് അത്ഭുതത്തോടുകൂടി മേടിച്ച് ആ കൂട്ടത്തിൽ അവിടെ ഇരുന്ന് എല്ലാവരും കൂടി ഒരു പിരിവും ഷെയറും ഒക്കെ ഇട്ട് അവിടുന്ന് അമ്പലത്തിലോട്ടുള്ള കുറച്ച് എണ്ണ അല്ലേ പൂജാ സാധനങ്ങളൊക്കെ മേടിച്ച് അവിടുന്ന് തുടങ്ങി. പിന്നെ അപ്പോൾ ഒരു ആവേശം ഊർജ്ജമായി. അപ്പോൾ ഞാൻ അന്നേരം പറഞ്ഞു, തുടങ്ങും, നമുക്ക് എന്താണെന്ന് വെച്ചാൽ ചെയ്യാം, നമുക്ക് ഒന്നിച്ച് നിൽക്കാമെന്ന് പറഞ്ഞ് അവിടുന്ന് തുടങ്ങിയതാണ് ഇതുവരെ ആയത്. പിന്നെ ഒരു കമ്മിറ്റിയൊക്കെ രൂപീകരിച്ച് ഒരു 30 പേരംഗ കമ്മിറ്റികൾ ഒരു ദിവസം എന്നെ വിളിച്ചിട്ട് പറഞ്ഞ് ഒരു കമ്മിറ്റി കൂടുന്നുണ്ടെന്ന് പറഞ്ഞ് വിളിച്ച് നമ്മുടെ സിതാരയുടെ വീട്ടിലാണ്, വൈസ് പ്രസിഡന്റ് സിതാരയുടെ വീട്ടിലാണ് കൂടിയത്. അപ്പോൾ ഇവരുടെ ക്ഷേത്രത്തിൻ്റെ ഉടമകളായ ഫാമിലികളെല്ലാവരും ഉണ്ട്. കമ്മിറ്റി മീറ്റിങ്ങിൽ എന്നെ വിളിച്ച് സ്വാഭാവികമായിട്ട് ഞാനിവിടെ ചെന്നു. അപ്പോഴാണ് സെക്രട്ടറി എൻ്റെ പേര് പറഞ്ഞ് ഇതിൻ്റെ പ്രസിഡൻറ്റ് സാറാകണമെന്ന് പറഞ്ഞു. ഞാൻ അത്ഭുതപ്പെട്ടു പോയി. ഞാൻ ആകണമെന്നില്ല, സാറ് തന്നെ ആയാൽ മതി, ഇതിന് സാറ് തന്നെ ആകുന്നതാണ് ഇതിന് ഏറ്റവും നല്ലതെന്ന് പറഞ്ഞുകൊണ്ട് ഞാനും അംഗീകരിച്ച്. അവിടുന്ന് പിന്നെ മറ്റുള്ള കമ്മിറ്റി അംഗങ്ങൾ, വൈസ് പ്രസിഡൻറ്റ് Sithara, എഴുമാവിൽ വൈസ് Sithara, ഇത് മനയുടെ കുടുംബാംഗമാണ്. പിന്നെ കൃഷ്ണൻ നമ്പൂതിരി, പിന്നെ ഒരു ജോയിൻറ്റ് സെക്രട്ടറി മണി, നമ്മുടെ സെക്രട്ടറി സുനിൽ ചേട്ടൻ, അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലാണ് ഇതാദ്യം രൂപപ്പെട്ട് തുടങ്ങിയത്. അവിടെ നിന്നാണ് അങ്ങോട്ട് മുന്നോട്ട് പോകുന്നത്. പിന്നെ ഇദ്ദേഹമൊക്കെ പുതിയതായിട്ട് വന്നാണ്, ഇതിനോട് ഭയങ്കര താല്പര്യമായിട്ട് റിട്ടയർഡാണ്. PF നമ്മുടെ പ്രൊവിഡൻറ്റ് ഫണ്ട് ഉദ്യോഗസ്ഥനാണ്, അവിടെ നിന്ന് റിട്ടയർഡാണ്. അപ്പോൾ പുള്ളി ഇദ്ദേഹമൊക്കെ ഇതിനോട് ഭയങ്കര ആത്മാർത്ഥമായിട്ട് നിൽക്കുന്നതാണ്.
നമുക്കിതിനകത്ത് ഏറ്റവും കൂടുതലും അഭിനന്ദിക്കേണ്ടത് എഴുമാവ് മനയിലെ കുടുംബാംഗങ്ങളെയാണ്. ആ കുടുംബത്തിലെ അംഗമായ Sithara കൂടി നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ഈ ഭരണസമിതിയുടെ വൈസ് പ്രസിഡൻ്റാണ്. ഇങ്ങനൊരു തീരുമാനത്തിലേക്ക് എത്തിയപ്പം നിങ്ങളുടെ കുടുംബക്കാരിൽ നിന്നും എതിർപ്പുകൾ എന്തെങ്കിലും ഉണ്ടായിരുന്നോ? ഈ ഒരു ക്രിസ്ത്യാനിയെ ഇങ്ങനെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് കൊണ്ടുവരുമ്പോൾ
എന്തിന് ഈ ഒരു അത്ഭുതം ചിലരിലൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതെങ്ങനെയാണ് അങ്ങനെ ശരിയാവണേ എന്നൊരു ചോദ്യം, അങ്ങനെ അവർക്കാവാൻ താല്പര്യമുണ്ടോ, അതും ഒരു ചോദ്യമായിരുന്നു. അല്ലാതെ അങ്ങനെ എതിർപ്പൊന്നുമില്ല. പ്രത്യേകിച്ച് അയ്യപ്പനായതുകൊണ്ടായിരിക്കാം. ശബരിമല അയ്യപ്പൻ്റെ അവിടെ ഈ പറഞ്ഞ പോലെ ഒരു ജാതി മത ഭേദങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പം അതുകൊണ്ടായിരിക്കാം അയ്യപ്പനായതുകൊണ്ട് തന്നെ ആർക്കും അങ്ങനത്തെ എതിർപ്പൊന്നും ഉണ്ടായില്ല. ഒരു അത്ഭുതം ഉണ്ടായി എല്ലാവർക്കും, അങ്ങനെ ഉണ്ടോ എന്നൊരു, അത്രയേ ഉള്ളൂ.
എന്തായാലും സെക്രട്ടറി സുനിലേട്ടൻ ചേരുന്നുണ്ട്. ചേട്ടാ, എങ്ങനെയാണ് ഈ നിങ്ങളൊരു 30 ഹിന്ദുക്കളാണ് ഇവിടെ ക്ഷേത്ര ഭരണസമിതിയിൽ ഉള്ളത്. അതിൽ 31-ാമത്തെ ആൾ ഒരു ക്രിസ്ത്യാനിയാണ്. അപ്പം ഈ 30 പേരും ഏകകണ്ഠേന അംഗീകരിച്ചോ ഇത്?
തീർച്ചയായിട്ടും, കാരണം 31-ാമത്തെ ആളല്ല, അദ്ദേഹത്തിന് ഒന്നാമത്തെ ആളായിട്ട് ഞങ്ങൾ കണ്ടിരിക്കുന്നത്. കാരണം അതൊരു അത്ഭുതമായിട്ടുള്ളൊരു മാറ്റമായിരുന്നു. പ്രത്യേകിച്ച് നമ്മുടെ ഇതിൻ്റെ ഒരാളന്മാരിൽ ഒരാളായ EJ Krishnan തിരുമേനിയും പിന്നെ Sithara യുടെ ഹസ്ബൻഡ് ഷിപ്പിലാണ്, ഫെബ്രുവരി കഴിഞ്ഞ് ഒരു 6 മാസം ഷിപ്പിലും 6 മാസം ഇവിടെയാണ്. അദ്ദേഹത്തിൻ്റെയും കൂടെ അദ്ദേഹം ചെറുപ്പമാണ്, യങ്ങാണ്. അപ്പോൾ ഇവരുടെ പുതിയ ചെറിയ ചെറുപ്പം മനസ്സാണ്. അവർക്ക് മുൻകൈ എടുത്ത് ഇതിന് താല്പര്യമെടുത്ത് ക്ഷേത്രം ഈ 5-6 മനക്കാർക്ക് മാത്രം ഇവിടെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല, നാട്ടുകാരുടെ കൂട്ടായ്മയാണ്. അപ്പം ഞങ്ങളത് ശ്രമിച്ചപ്പോൾ ഇവർ കൂടെ നിന്നു. അതിന് ശരിക്ക് ഇത് ഞാനൊക്കെ ഒരു നിമിത്തം മാത്രമാണ്. നമ്മളൊരു നിയോഗം, ഒരാൾ അടുത്ത വർഷം 2 വർഷം ഞങ്ങൾ മാറി വേറെ ആൾ വരും, പുതിയ പുതിയ ആൾ കൈമാറ്റം ചെയ്ത് പോകും. അതൊരു നിയോഗമായിട്ട് ഞാൻ കരുതുന്നു, ഞങ്ങളെല്ലാവരും അങ്ങനെ കരുതുകയാണ്. അപ്പോൾ അതിന് ഏറ്റവും കൂടുതൽ നന്ദി പറയേണ്ടത് Ezhumavil mana കുടുംബത്തിനോടാണ്. അവർ സമ്മതിച്ചില്ലെങ്കിൽ നടക്കില്ല. അവരിത് നാട്ടുകാർക്ക് വിട്ടുകൊടുക്കാൻ അവർക്ക് ആദ്യം ബുദ്ധിമുട്ടായിരുന്നു. ഞാനൊരു 5-6 തവണ അവിടെ പോയി സംസാരിച്ചതാണ്. അദ്ദേഹം അന്ന് അവരകന്നു നിന്നു. നമ്മളൊരു ബയലോ ഉണ്ടാക്കിയിട്ട് അവരെ ബോധ്യപ്പെടുത്തി, ഈ ബയലോ രജിസ്റ്റർ ചെയ്യും, ഇതിന് പ്രകാരം പോയാൽ മതി എന്ന് പറഞ്ഞ ബയലോ എത്ര ദിവസം ശ്രമമാണെന്നറിയോ, 5-8 തവണ തിരുത്തി. പക്ഷേ ബയലോ അവസാനം അവർക്ക് തൃപ്തികരമായി. കുടുംബങ്ങളെല്ലാം അയച്ചു കൊടുത്തു കഴിഞ്ഞിട്ട് അവർ ഓക്കെ പറഞ്ഞതിന് ശേഷമാണ് ഭരണസമിതി രൂപീകരിക്കാൻ തുടങ്ങിയത്. അങ്ങനെ ഭരണസമിതി രൂപീകരിച്ചപ്പോഴാണ് ഒരു 31 അംഗ ഭരണസമിതിയാണ്. അതിന് ഞങ്ങൾ തുടക്കം മാത്രമാണ്. പിന്നെ അതിനെല്ലാം ഒരു ഊർജം നൽകിയത് Jacob Mani സാറാണ്. അദ്ദേഹം ഞങ്ങളുടെ പിൻപിൽ അതിൽ ഒരുപാട് നന്ദി പറയേണ്ടത് Jacob Mani സാറിൻ്റെ ഭാര്യ ശിവ ചേച്ചി. ശിവ ചേച്ചിയും Jacob Mani സാർ ഇതിൽ എപ്പോഴും നടക്കണ വഴിയാണ്. അവരിവിടെ വന്ന് തൊഴുതിട്ടാണ് പോണത്. അവരിത് കാണുമ്പോൾ എപ്പോഴും വിഷമം ഉണ്ടാകുന്നവർക്ക്, ആ ചേച്ചി മരിച്ചു, വലിയ നഷ്ടമാണ് നാടിന്. അപ്പോൾ ആ ആത്മാവിൻ്റെയും കൂടെ ഒരു അനുഗ്രഹം ഉണ്ടെന്ന് ഞാൻ വിചാരിക്കണത് ചേച്ചിയുടെ.
നേഴ്സായിരുന്നു. അത് ഒരു വർഷമായി ചേച്ചി ഈ ലോകത്ത് നിന്നും വിട പറഞ്ഞിട്ട് അതിൻ്റെ വിഷമമൊക്കെയായി ഏകാന്തതയിൽ കഴിയുകയായിരുന്നു Jacob Mani സാറ്. അദ്ദേഹം 3 മാസമായതേ ഉള്ളൂ റിട്ടയർമെൻറ്റ് ജീവിതത്തിലേക്ക് എത്തിയിട്ട്. Ernakulam ഇൻഫോ പാർക്ക് പോലീസ് സ്റ്റേഷനിലെ SI ആയിട്ടായിരുന്നു അദ്ദേഹം വിരമിച്ചത്. എന്തായാലും ഇപ്പോൾ ക്ഷേത്രത്തിൻ്റെ പൂജകളൊക്കെ നോക്കുന്നത് കൃഷ്ണൻ നമ്പൂതിരിയാണ്. ഭക്തരൊക്കെ ഇത് കേൾക്കുമ്പോൾ അത്ഭുതത്തോടെയാണോ ഇത് കാണുന്നത്?
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. ഞാനും ഇത് ആദ്യം കേട്ടപ്പോൾ, അല്ല, കാരണം ഞാനും ഈ മീറ്റിങ്ങിൽ പങ്കെടുത്തിരുന്നു. അപ്പോൾ പെട്ടെന്ന് ഈ പറഞ്ഞ പോലെ ഭാരവാഹികളുടെ ലിസ്റ്റ് പറഞ്ഞു കഴിഞ്ഞപ്പോൾ മറ്റേ സുനിലാണ് ആദ്യം പറഞ്ഞ നമുക്ക് ബൈജു സാറിനെ നമുക്ക് പ്രസിഡൻ്റായിട്ട് എടുക്കാം. അപ്പോൾ പെട്ടെന്ന് ഞാനിങ്ങനെ വിചാരിച്ചു, വേറെ ഒന്നല്ല, നമുക്കല്ല വിഷമം, പക്ഷേ പുള്ളിയെ സംബന്ധിച്ച് പുള്ളിയുടെ സമുദായത്തിൽപ്പെട്ടവർ അത് എങ്ങനെ എക്സ്പെക്റ്റ് ചെയ്യുമെന്ന് നമുക്കറിയില്ലല്ലോ. അപ്പോൾ ആ ഒരു ഇതുകൊണ്ട് അപ്പോൾ പറഞ്ഞ കുഴപ്പമില്ല അങ്ങനെ പറഞ്ഞപ്പോൾ നമുക്കതിൽ പ്രശ്നമില്ല. കാരണം ഈ പറഞ്ഞ പോലെ അയ്യപ്പൻ എന്ന് പറഞ്ഞാൽ ജാതി മത ഭേദം ഇല്ലാത്ത ഇതാണ്. അപ്പോൾ അദ്ദേഹം ദൈവത്തിന് അങ്ങനെ ജാതിയോ മതമോ ഇല്ല. അപ്പോൾ അദ്ദേഹം ഭക്തനായിരിക്കാം, ഈ വിശ്വാസമുള്ളവർക്ക് ആർക്ക് വേണമെങ്കിലും നമ്മളെ ഇതിൽ ചെയ്യുന്നതിനൊരു കുഴപ്പമില്ല. അപ്പോൾ അത് വളരെ സന്തോഷത്തോടു തന്നെയാണ് നമ്മൾ സ്വാഗതം ചെയ്തത്. അതിന് വേണ്ട അദ്ദേഹത്തിന് വേണ്ട എല്ലാ നമ്മളും ചെയ്യുന്നുണ്ട് തീർച്ചയായിട്ടും. അപ്പോൾ അതുകൊണ്ട് അതൊരു നല്ല കാര്യം തന്നെയാണ്. നമുക്കതൊരു യാതൊരു ബുദ്ധിമുട്ടുമില്ല. അദ്ദേഹത്തിന് ബുദ്ധിമുട്ടുണ്ടാവരുതെന്നുള്ളത് നമുക്ക് കാരണം ഈ പറഞ്ഞ പോലെ ചിലപ്പോൾ ഒരു മതവിശ്വാസം അവൻ വേറൊരു അന്യമതത്തിൽപ്പെട്ട ഒരു ഇതിലിങ്ങനെ ചെയ്യുന്നത് അദ്ദേഹത്തിൻ്റെ മാത്രമല്ല, നമുക്കാ പ്രശ്നം. പക്ഷെ അദ്ദേഹത്തിൻ്റെ മതത്തിൽപ്പെട്ടവർക്ക് എന്നെ പ്രശ്നമുണ്ടെന്ന് അറിയില്ല. എന്തായാലും നമുക്ക് അത് യാതൊരു കുഴപ്പമില്ല. നമ്മൾ സന്തോഷത്തോടെ തന്നെ അത് സ്വീകരിച്ചത്.
അദ്ദേഹം ആദ്യമൊക്കെ ഈ ക്ഷേത്രം ഇവിടെ പൂജകളൊന്നുമില്ലാതെ കിടന്നപ്പോൾ, കാട് മൂടി കിടന്നപ്പോൾ ഇവിടെ ഒരുപാട് ഈ സാമൂഹ്യ വിരുദ്ധ ശല്യമൊക്കെ ഉണ്ടായിരുന്നു. അന്നൊക്കെ അദ്ദേഹം ഇവിടെ അടുത്ത് ഇൻഫോ പാർക്ക് പോലീസ് സ്റ്റേഷനിൽ ജോലി ചെയ്യുകയാണ് അദ്ദേഹം ആ സമയത്തൊക്കെ. അന്നൊക്കെ ഇവിടെ നിന്നും ഈ പ്രതികളെയൊക്കെ, അതായത് ഈ മയക്കുമരുന്നും മറ്റ് ലഹരി വസ്തുക്കളൊക്കെ ഉപയോഗിക്കുന്നവരെയൊക്കെ പോലീസ് കൊണ്ടുവന്ന കാര്യങ്ങളൊക്കെ അദ്ദേഹം കാണുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും അദ്ദേഹം ആ ഇടപെട്ടിട്ടാണ് ഇത്തരത്തിൽ ഈ ക്ഷേത്രത്തിൻ്റെ പരിസരമൊക്കെ വൃത്തിയാക്കുകയും പിന്നീട് ഇത്തരത്തിൽ ഈ നാട്ടുകാരുടെയും മനക്കാരുടെയും ഒക്കെ സഹായത്തോടെ ക്ഷേത്രം ഈ രീതിയിൽ ഇപ്പോൾ പുനരുദ്ധാരണം നടത്തി ഇത്രയും ഭക്തിപൂർവ്വം ഒരുപാട് ആളുകൾ ഇവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. ആ ഒരു രീതിയിൽ ഇത് വലിയൊരു മാതൃക കൂടി ആയിരിക്കുകയാണ്. എന്തായാലും എഴുമാവിൽ കുടുംബാംഗങ്ങൾക്ക്, മനയിലെ കുടുംബാംഗങ്ങൾക്കും ഒരു വലിയ സല്യൂട്ട് നമുക്ക് കൊടുക്കേണ്ടിയിരിക്കുന്നു. ഇത്തരത്തിൽ അവരുടെ മനയുടെ ഉടമസ്ഥതയുള്ള ക്ഷേത്രത്തിൻ്റെ അധ്യക്ഷ സ്ഥാനത്തേക്ക് ഒരു ക്രിസ്ത്യാനിയെ ഇരുത്തിയതിന് അവർക്ക് പ്രത്യേകം ഒരു അഭിനന്ദനം കൂടി നമ്മൾ നൽകേണ്ടിയിരിക്കുന്നു. കൊച്ചിയിൽ നിന്നും DK ദിലീപിനോടൊപ്പം R Piyush, Marunadan TV.